ഇതാ ഞാൻ എന്നെ നൽകുന്നു നിൻ തിരു കൈകളിൽ കാണിക്കയായി, നിൻ തിരുനാമത്തിൻ മഹത്വത്തിനായി, നിൻ മഹാസ്നേഹത്തിൻ സാക്ഷ്യത്തിനായി.
ഇതാ ഞാൻ എന്നെ നൽകുന്നു നിൻ തിരു കൈകളിൽ കാണിക്കയായി, നിൻ തിരുനാമത്തിൻ മഹത്വത്തിനായി, നിൻ മഹാസ്നേഹത്തിൻ സാക്ഷ്യത്തിനായി.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ,
എന്നുമെന്നും അങ്ങേക്കാരാധന.
ഇസ്രായേലിൻ്റെ പരിശുദ്ധനും ഇടയനും പരിപാലകനുമായ പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും
ഭൂമി മുഴുവനെയും ഭരിക്കുന്ന അത്യുന്നതനായ ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നവനേ, എൻ്റെ പരമാനന്ദമേ, ആർദ്രഹൃദയനും കാരുണ്യവാനുമായ ദൈവമേ, പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും
കരങ്ങൾ ഉയർത്തി വീശിക്കൊണ്ട് ഈശോയേ,
ഈശോ, ഈശോ,
ഏറ്റവും പ്രതാപവാനായവനേ,
ഈശോ,
നീതിയെ സ്നേഹിക്കുന്നവനേ,
ഈശോ,
എൻ്റെ ശക്തിയും ബലവും എൻ്റെ ആനന്ദഗാനവുമായ ഈശോയേ,
ഈശോ,
ഞങ്ങൾക്കു ജീവന്റെ മാർഗം കാണിച്ചു തരുന്നവനേ,
ഈശോ,
കുടുംബങ്ങളിൽ സമാധാനം സ്ഥാപിക്കുന്നവനേ,
ഈശോ,
ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം സ്നേഹിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും ഇടവരുത്തുന്നവനേ,
ഈശോ,
മാതാപിതാക്കളും മക്കളും സഹോദരങ്ങൾക്കിടയിലുമുള്ള ഐക്യം വർദ്ധിപ്പിക്കുന്നവനേ,
ഈശോ,
ഈശോയേ.
ഈശോ.
പ്രിയപ്പെട്ടവരെ, ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ യജ്ഞത്തിൻ്റെ അഞ്ചാം ദിവസത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി നമ്മൾ പ്രാർത്ഥനയുടെ ഒരു കോട്ട പണിയുകയായിരുന്നു. ലോകസമാധാനത്തിനു വേണ്ടിയും യുദ്ധങ്ങൾക്കെതിരെയും സാമൂഹിക തിന്മകൾക്കെതിരെയും നമ്മളൊരു കോട്ട പണിയുകയായിരുന്നു. പകർച്ചവ്യാധികൾക്കെതിരെ നമ്മൾ പ്രാർത്ഥനയുടെ ഒരു കോട്ട പണിയുകയായിരുന്നു. ഇന്ന് നമ്മൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നത് കുടുംബസമാധാനത്തിനു വേണ്ടിയാണ്. കുടുംബങ്ങൾ, അനേകം കുടുംബങ്ങൾ, അനേക ലക്ഷം കുടുംബങ്ങൾ കുടുംബസമാധാനം തകർന്ന നിലയിലാണ്. കേരളത്തിൽ മാത്രം ഒരു ലക്ഷത്തി പതിനാറായിരം വിവാഹമോചന കേസുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിൽ മാത്രം മുപ്പത്തിയഞ്ച് കുടുംബ കോടതികളുള്ളത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്നതിന് വേണ്ടിയാണ്. ദാമ്പത്യ അവിശ്വസ്തത കുടുംബസമാധാനത്തെ തകർത്തുകൊണ്ടിരിക്കുന്നു.
ദാമ്പത്യ ബന്ധങ്ങൾക്ക് പുറത്തുള്ള സൗഹൃദങ്ങൾ, തിന്മയിലേക്ക് ജീവിത പങ്കാളികൾ വഴിതെറ്റിപ്പോകുന്നതിന് കാരണമാകുന്ന രീതിയിലുള്ള സൗഹൃദങ്ങൾ കുടുംബസമാധാനം നശിപ്പിക്കുന്നു. കുടുംബസമാധാനത്തെ നശിപ്പിക്കുന്ന മറ്റൊരു തിന്മയാണ് മദ്യപാനം. അതുപോലെ തൊഴിലില്ലായ്മയുടെ പ്രതിസന്ധികൾ, കടബാധ്യതകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, കൂടിക്കൂടി വരുന്ന സ്വാർത്ഥതകൾ, ഗാർഹിക പീഡനങ്ങൾ, ശാരീരികമായ പീഡനങ്ങൾ, മാനസികമായ പീഡനങ്ങൾ, സഹോദരങ്ങൾക്കിടയിലുള്ള സ്വത്ത് തർക്കങ്ങൾ, മാതാപിതാക്കളെ പരിചരിക്കാൻ അവരെ സംരക്ഷിക്കാൻ തയ്യാറാകാത്ത മക്കൾ, മക്കളെ വേണ്ട രീതിയിൽ അംഗീകരിക്കാൻ തയ്യാറാകാത്ത മാതാപിതാക്കൾ, സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള തർക്കങ്ങൾ, മാനസിക രോഗങ്ങൾ മൂലമുള്ള പ്രയാസങ്ങൾ, ആത്മഹത്യാ പ്രവണതകൾ, വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹം നടക്കാത്ത വ്യക്തികൾ, വിവാഹത്തിന് ഒരുക്കമല്ലാത്തവർ, അങ്ങനെ കുടുംബസമാധാനത്തെ തകർക്കുന്ന ഒത്തിരിയേറെ മേഖലകൾ കുടുംബങ്ങളിലുണ്ട്. നമുക്ക് കുടുംബങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഗ്നി ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും ഹൃദയത്തിലേക്ക് പറന്നിറങ്ങിയ പരിശുദ്ധാത്മാവ് അവരുടെ കുടുംബത്തെ തിരുക്കുടുംബമാക്കി മാറ്റിയതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ തിരുക്കുടുംബം പോലെ പവിത്രമായ പരിശുദ്ധമായ കുടുംബങ്ങളാക്കി മാറ്റുന്നതിനുള്ള വഴി പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കട്ടെ എന്നാഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ അഭിഷേകം നമ്മളിൽ ഓരോരുത്തരിലും പറന്നിറങ്ങാനും അത് കത്തിജ്വലിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളിലേക്ക് പ്രാർത്ഥനാ ചൈതന്യത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി പെയ്തിറങ്ങട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ യേശുവേ ആരാധന.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah,
hallelujah.
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
hallelujah,
ഉച്ചത്തിൽ
hallelujah, hallelujah,
hallelujah, hallelujah,
സ്തുതിക്കട്ടെ.
hallelujah.
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കരമടിച്ച് സ്തുതിക്കട്ടെ. hallelujah.
പറന്നിറങ്ങണമേ ആത്മാവേ, പറന്നിറങ്ങണമേ, കത്തിജ്വലിക്കണമേ ആത്മാവേ, കത്തിജ്വലിക്കണമേ.
പറന്നിറങ്ങണമേ ആത്മാവേ, പറന്നിറങ്ങണമേ, കത്തിജ്വലിക്കണമേ ആത്മാവേ, കത്തിജ്വലിക്കണമേ.
അഭിഷേകപ്രാവ എന്നിൽ പറന്നിറങ്ങണമേ,
അഭിഷേക പ്രാവ എന്നിൽ പറന്നിറങ്ങണമേ.
അഭിഷേകത്തീയ എന്നിൽ കത്തിജ്വലിക്കണമേ.
അഭിഷേകത്തീയ എന്നിൽ കത്തിജ്വലിക്കണമേ.
കരമുയർത്തി പറന്നിറങ്ങണമേ
ആത്മാവേ പറന്നിറങ്ങണമേ, കത്തിജ്വലിക്കണമേ ആത്മാവേ, കത്തിജ്വലിക്കണമേ.
പറന്നിറങ്ങണമേ
ആത്മാവേ പറന്നിറങ്ങണമേ, കത്തിജ്വലിക്കണമേ ആത്മാവേ, കത്തിജ്വലിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന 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 ആരാധന. Hallelujah, hallelujah. കുടുംബ സമാധാനത്തിനുള്ള പുണ്യം വിനയമെന്ന പുണ്യമാ. കുടുംബ സമാധാനത്തിലേക്ക് നയിക്കുന്ന പുണ്യം വിശുദ്ധി എന്ന പുണ്യമാ. വിനയത്തിന്റെ ആത്മാവേ, വിശുദ്ധിയുടെ ആത്മാവേ, ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് പറന്നിറങ്ങണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരസ്പരം ബഹുമാനിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുന്ന പരിശുദ്ധാത്മാവേ, പരസ്പരം വിശ്വസ്തതയിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്ന പരിശുദ്ധാത്മാവേ, പരിശുദ്ധ അമ്മയിൽ എന്നതുപോൽ, വിശുദ്ധ യൗസേപ്പിൽ എന്നതുപോൽ ഞങ്ങളിലേക്ക് പറന്നിറങ്ങണമേ. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ, പൂർണ്ണ ഹൃദയത്തോടെ വിളിക്കുന്നു. വിനയത്താൽ നിറയപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചു വിളിക്കട്ടെ. പരസ്പരം താഴ്മയുള്ളവരായിരിക്കാൻ ആഗ്രഹിച്ചു വിളിക്കട്ടെ. പരസ്പരം വിശ്വസ്തതയോടെ വ്യാപരിക്കാൻ ആഗ്രഹിച്ചു വിളിക്കട്ടെ. കരമടിച്ചോ. മറിയത്തിൽ എന്ന പോൽ പറന്നിറങ്ങണമേ,
മറിയത്തിലെന്ന പോൽ പറന്നിറങ്ങണമേ.
യൗസേപ്പിൽ എന്ന പോൽ കത്തിജ്വലിക്കണമേ.
യൗസേപ്പിൽ
യൗസേപ്പിലെന്ന പോൽ കത്തിജ്വലിക്കണമേ.
മറിയത്തിൽ എന്ന പോൽ പറന്നിറങ്ങണമേ,
മറിയത്തിലെന്ന പോൽ പറന്നിറങ്ങണമേ.
യോസേപ്പിലെന്ന പോൽ കത്തിജ്വലിക്കണമേ.
യൗസേപ്പിലെന്ന പോൽ കത്തിജ്വലിക്കണമേ.
വിനയത്തിന്റെ ആത്മാവേ പറന്നിറങ്ങണമേ.
വിനയത്തിന്റെ ആത്മാവേ പറന്നിറങ്ങണമേ.
വിശുദ്ധി നൽകും ആത്മാവേ പറന്നിറങ്ങണമേ.
വിശുദ്ധി നൽകും ആത്മാവേ പറന്നിറങ്ങണമേ.
വിനയത്തിന്റെ ആത്മാവേ പറന്നിറങ്ങണമേ.
വിനയത്തിന്റെ ആത്മാവേ പറന്നിറങ്ങണമേ.
വിശുദ്ധി നൽകും ആത്മാവേ പറത്തി ജ്വലിക്കണമേ.
വിശുദ്ധി നൽകും ആത്മാവേ കത്തി ജ്വലിക്കണമേ.
പറന്നിറങ്ങണമേ ആത്മാവേ പറന്നിറങ്ങണമേ, കത്തി ജ്വലിക്കണമേ ആത്മാവേ ആവർത്തിച്ച് പാടാം.
കത്തി ജ്വലിക്കണമേ. പറന്നിറങ്ങണമേ ആത്മാവേ പറന്നിറങ്ങണമേ, കത്തി ജ്വലിക്കണമേ ആത്മാവേ കത്തി ജ്വലിക്കണമേ.
അഭിഷേക പ്രാവ എന്നിൽ പറന്നിറങ്ങണമേ. അഭിഷേക
അഭിഷേക പ്രാവ എന്നിൽ പറന്നിറങ്ങണമേ.
ഒരുമിച്ച് പാടാം.
അഭിഷേക പ്രാവ
അഭിഷേക തീയ എന്നിൽ കത്തി ജ്വലിക്കണമേ. അഭിഷേക
അഭിഷേകത്തീയാ എന്നിൽ കത്തി ജ്വലിക്കണമേ.
Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah,
ആരാധന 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 ആരാധന.
hallelujah, hallelujah.
Hallelujah, hallelujah,
പുറപ്പാടിന്റെ പുസ്തകം
സ്തുതി.
പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാമത്തെ തിരുവചനം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഇപ്പോൾ ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ ശ്രദ്ധിക്കട്ടെ, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് നിങ്ങളുടെ കർത്താവിനറിയാം. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ഒച്ചയും ബഹളവും ഉണ്ടാക്കി കുടുംബത്തിലെ സമാധാനം നശിപ്പിക്കരുത്. നിങ്ങൾ ശാന്തരായിരുന്നു കൊള്ളുക. നിങ്ങളുടെ ഭവനത്തിന് വേണ്ടതെന്താണെന്ന് കർത്താവിനറിയാം. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. ഈശോ തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങൾ ഭവനങ്ങളിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. അച്ഛനെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ പൈതലേ, ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിശുദ്ധ ജനമേ, നീ ഓരോ ഭവനത്തിലും പ്രവേശിക്കുമ്പോൾ, അത് നിൻ്റെ തന്നെ ഭവനമാകാം, മറ്റുള്ളവരുടെ ഭവനമാകാം, നീ ഏത് ഭവനത്തിലാണോ ആയിരിക്കുന്നത് ആ ഭവനത്തിന് നീ സമാധാനം ആശംസിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു.
എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാമധ്യായം രണ്ടും മൂന്നും തിരുവചനങ്ങളിൽ പൗലോസ് സഭയെ ഓർമ്മപ്പെടുത്തുന്നു. എപ്രകാരമാണ് സമാധാനത്തിൽ വർദ്ധിക്കേണ്ടതെന്നാണ് ഓർമ്മപ്പെടുത്തൽ. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ അന്യോന്യം സ്നേഹപൂർവം സഹിഷ്ണുതയോടെ വർദ്ധിക്കുവിൻ. കുടുംബസമാധാനത്തിനുള്ള വഴിയാണ് പ്രിയപ്പെട്ടവരെ പൗലോസ് പറയുന്നത്. പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവം അന്യോന്യം സഹിഷ്ണുതയോടെ വർദ്ധിക്കുവിൻ. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ ആത്മാവിൻ്റെ ഐക്യം നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ. സ്നേഹമുള്ളിടത്ത്, വിനയമുള്ളിടത്താണ് കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നത്. ശാന്തതയുള്ളിടത്ത് സമാധാനമുണ്ടാകും. ക്ഷമിക്കാൻ തയ്യാറുള്ളിടത്ത് സമാധാനമുണ്ടാകും. സഹിഷ്ണുതയുള്ളിടത്ത് സമാധാനമുണ്ടാകും. യേശുവിൻ്റെ നാമം നമ്മെ പരസ്പരം സ്നേഹിക്കാൻ, ക്ഷമിക്കാൻ സഹായിക്കുന്ന നാമമാണ്. ധാരാധ്യമായ നാമമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ മുൻപിലുടരുന്ന ചെങ്കടലുകൾക്ക് കുറുകെ നടക്കാൻ നമുക്ക് കൃപ നൽകുന്ന നാമമാണ്. യേശുനാമത്തിൻ്റെ ശക്തിയിൽ നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനമുണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കാം. കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയത് ഒരുപക്ഷെ പാപം മൂലമാകാം. ആദത്തിൻ്റെയും ഹവ്വയുടെയും കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെട്ടത് പാപം മൂലമായിരുന്നു. പത്രോസ് ശ്ലീഹ എഴുതുകയാണ്, ഒന്ന് പത്രോസ് നാല് എട്ട്, സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹമുണ്ടായിരിക്കട്ടെ. കാരണം സ്നേഹം അനേകം പാപങ്ങളെ മറയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളിൽ സമാധാനം കൊണ്ടുവരുന്ന യേശുനാമത്തിൻ്റെ അഭിഷേകത്തോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ക്ലേശകാലത്ത് നമുക്ക് അഭയം നൽകുന്ന നാമം യേശുനാമമാണ്. പാപങ്ങൾക്ക് മാപ്പ് നൽകുന്നത് യേശുനാമമാണ്. തൻ്റെ ചിറകിൻ്റെ കീഴിൽ അഭയം നൽകി നമ്മുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റുന്നത് യേശുനാമമാണ്. കരങ്ങൾ ഉയർത്തി ആ നാമത്തിൽ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
ആരാധന ഉച്ചത്തിൽ വിളിക്കാം.
hallelujah, hallelujah.
ഈശോയേ, പരസ്പരം ക്ഷമിക്കാനുള്ള കൃപ നൽകണമേ.
ദീർഘക്ഷമയുടെ അഭിഷേകം നൽകണമേ. പരസ്പരം കരുണ കാണിക്കാനുള്ള കൃപ നൽകണമേ. കരങ്ങളടിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. കുടുംബ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കുടുംബ സമാധാനം നശിപ്പിക്കുന്ന തിന്മകളെ യേശുനാമത്തിൽ ഇപ്പോൾ ബന്ധിക്കുന്നു. Hallelujah. Command every evil power to go away from the children of God in the name of Jesus. Hallelujah, hallelujah. കുടുംബത്തിൽ അസ്വസ്ഥതകൾ കൊണ്ടുവരുന്ന പൈശാചിക പീഡകളോട് യേശുനാമത്തിൽ പൗരോഹിത്യ അധികാരത്തിൽ കൽപ്പിക്കുന്നു, വിട്ടുപോകട്ടെ. Hallelujah, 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 hallelujah. യേശുവിൻ്റെ നാമം ആരാധ്യമായ നാമം, എൻ്റെ പരമാനന്ദമായ നാമം.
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 ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. വസ്തുതർക്കങ്ങളുടെ മേലിൽ കുടുംബസമാധാനം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. സ്ത്രീധനത്തെക്കുറിച്ചുള്ള വഴക്കുകളുടെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. തെറ്റിദ്ധാരണകളുടെ പേരിൽ പരസ്പരം അകന്നു കഴിയുന്ന സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. വസ്തുതർക്കത്തിന്റെ പേരിൽ അകന്നു കഴിയുന്ന സഹോദരങ്ങളെയും മക്കളെയും മാതാപിതാക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കോടതികളിൽ നടക്കുന്ന വിവാഹമോചനത്തിന്റെ കേസുകളെ സമർപ്പിക്കുന്നു. പരസ്പരം അംഗീകരിക്കാൻ കഴിയാതെ, ബഹുമാനിക്കാൻ കഴിയാതെ, വിശ്വസ്തരായിരിക്കാൻ കഴിയാതെ വിവാഹമോചനത്തിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഉച്ചത്തിൽ വിളിക്കുന്നു ഈശോയേ. കരമടിച്ചോ.
പെരുവെള്ളത്തിൽ പാതയൊരുക്കും യേശുനാമം, മരുഭൂമിയിലും സമൃദ്ധി നൽകും യേശുനാമം.
പെരുവെള്ളത്തിൽ പാതയൊരുക്കും യേശുനാമം, മരുഭൂമിയിലും സമൃദ്ധി നൽകും യേശുനാമം.
ക്ലേശകാലത്തഭയം നൽകും യേശുനാമം, രാവും പകലും വിളികേട്ടിടും യേശുനാമം.
ക്ലേശകാലത്തഭയം നൽകും യേശുനാമം, രാവും പകലും വിളി കേട്ടിടും യേശുനാമം.
കാരുണ്യത്തിൽ ആനന്ദിക്കും യേശുനാമം, പാപങ്ങൾക്കു മാപ്പു നൽകും യേശുനാമം.
കാരുണ്യത്തിൽ ആനന്ദിക്കും യേശുനാമം, പാപങ്ങൾക്കു മാപ്പു നൽകും യേശുനാമം.
യേശുവിൻ്റെ നാമം കരമുയർത്തി കരമടിച്ച് പാടട്ടെ.
ആരാധ്യമായ നാമം,
എൻ്റെ പരമാനന്ദമായ നാമം. ആവർത്തിച്ച അഭിഷേകത്തോടെ യേശുവിൻ്റെ നാമം ആരാധ്യമായ നാമം, എൻ്റെ പരമാനന്ദമായ നാമം. ശക്തിയോടെ പാടാം. യേശുവിൻ്റെ നാമം ആരാധ്യമായ നാമം, എൻ്റെ പരമാനന്ദമായ നാമം. Hallelujah, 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 hallelujah. നമുക്ക് ആയിരിക്കുന്നിടങ്ങളിൽ മുട്ടുകുത്താം. നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ നഷ്ടപ്പെട്ടു പോവുക സമാധാനം യേശുനാമത്തിൻ്റെ അഭിഷേകത്തിൽ, പരിശുദ്ധാത്മാഭിഷേകത്തിൽ തിരികെ ലഭിക്കാൻ, നസറത്തിലെ തിരുക്കുടുംബം പോലെ സമാധാനത്തിൻ്റെ പൂർണ്ണതയുള്ള കുടുംബങ്ങളായിത്തീരാൻ, പരസ്പരം അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും സഹകരിക്കുകയും കരുണ കാണിക്കുകയും പരസ്പരം കരുതൽ നൽകുകയും പരസ്പരം കൈത്താങ്ങായിരിക്കുകയും ചെയ്യുന്ന കുടുംബങ്ങൾ, കുടുംബ ബന്ധങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ ഈശോയുടെ ആശീർവാദത്തിന് വേണ്ടി സമർപ്പിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. നമ്മളിപ്പോൾ വളരെ പ്രത്യേകമായ ആശീർവാദം സ്വീകരിക്കുന്നത് പലതരത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടിയാണ്. ഭൂമിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെയുള്ള എല്ലാ കുടുംബങ്ങളെയും ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് കൊടുത്ത് അവിടുത്തെ സ്നേഹമാണ് കുടുംബങ്ങളെ ഒരുമിച്ച് നിർത്തുന്നെന്ന ബോധ്യത്തോടുകൂടെ ബന്ധിതനായ ഈശോയുടെ ബന്ധനങ്ങളെ ധ്യാനിച്ച്, ഈശോയുടെ സഹനങ്ങൾ, ഈശോയുടെ തിരുമുറിവുകൾ സ്നേഹത്തിൻ്റെ അടയാളങ്ങളാണെന്ന് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യാശീർവാദം സ്വീകരിക്കാം.
ബന്ധിതനാം ഈശോ, ബന്ധിതനാം ഈശോ, നിൻ ബന്ധനങ്ങളാലെൻ്റെ ബന്ധനമഴിയുന്നല്ലോ. നീ ചിന്തിയ ചോരയും നീ ചൂടിയ മുൾമുടിയും എൻ പാപപരിഹാര വിലയല്ലേ, എൻ പാപപരിഹാര വിലയല്ലേ. സാധിക്കുന്നവരൊക്കെ ശിരസ് തറയിൽ മുട്ടിച്ച് പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.